ഇന്ത്യ സ്വാതന്ത്ര്യം നേടി പിന്നിട്ട് ഒരു വർഷത്തിന് ശേഷമായിരുന്നു ഇസ്രയേൽ ഒരു സ്വയം പ്രഖ്യാപിത രാജ്യമായി വളർന്നു വന്നത്. യഹൂദരുടെ സ്വതന്ത്ര രാജ്യത്തിനായി പാശ്ചാത്യ ലോകത്ത് എല്ലാം, പ്രത്യേകിച്ച് അമേരിക്കയിൽ ആവശ്യം ഉയർന്നു വന്നതിനെ തുടർന്ന് പാലസ്തീനിലെ അറബികൾ നിരന്തരം ആക്രമിക്കപ്പെടുകയായിരുന്നു. തുടർന്നൊരു രാജ്യത്തിന്റെ രൂപീകരണം എന്നത് യുദ്ധങ്ങളുടെ നീണ്ട ചരിത്രത്തിന്റേതായി മാറി. സ്വന്തം ഭൂമിയിൽ തന്നെ പാലസ്തീനികൾ കൊല ചെയ്യപ്പെടുകയായിരുന്നു. മാത്രമല്ല, ഒരു നൂറ്റാണ്ടിലേറെയായി പാലസ്തീൻ ഭൂമിയെ സംഘർഷങ്ങളുടെ നിഴലിൽ നിർത്താൻ ജൂതർക്ക് കഴിയുകയും ചെയ്തിരുന്നു. 1967 ജൂണിൽ നേടിയ വിജയത്തിന് തുല്യമായ വിജയം നേടുവാനുള്ള ശ്രമത്തിലാണ് ഇസ്രയേൽ ഭരണകൂടം ഇപ്പോൾ. 1967-ലെ 6 ദിവസത്തെ യുദ്ധം ഇസ്രയേലിന്റെ ചരിത്രത്തിൽ ഒരു നിർണായക ഘടകമായിരുന്നു. മധ്യപൂർവ്വ ദേശത്തിന്റെ രാഷ്ട്രീയവും സാമൂഹികവുമായ ചരിത്രം തിരുത്തിയെഴുതുകയും സമാധാനം അവസാനിപ്പിക്കുകയും ചെയ്ത 6 ദിന യുദ്ധം ഇസ്രയേലിന്റെ സൈനിക ശക്തിയെ തെളിയിക്കുന്ന ഒന്നുകൂടിയാണ്. അതിർത്തികൾ പുനർനിർണയിക്കുകയും പശ്ചിമേഷ്യയിലുടനീളമുള്ള ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്യുന്ന വ്യാമോഹം ഏറെ കാലമായി കൊണ്ട് നടക്കുകയാണ് യഥാർത്ഥത്തിൽ ഇസ്രയേൽ എന്ന് പറയാം. പക്ഷേ ഇസ്രയേലിന്റെ ഈ അത്യാഗ്രഹങ്ങളെല്ലാം ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്കാണ് രാജ്യത്തെ നിലവിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണം ഇസ്രയേലിനുണ്ടാക്കിയത് വലിയ ആഘാതമായിരുന്നു. 1948-ൽ സ്ഥാപിതമായതിനു ശേഷം ആദ്യമായി ഇസ്രയേലിനെ വലിയ പ്രതിസന്ധിയിലാക്കിയ സംഭവമായിരുന്നു അത്. ഗാസയിൽ നിന്നുള്ള പാലസ്തീൻ സായുധ ആക്രമണം പ്രക്ഷുബ്ധതയിലും അതുപോലെ അസ്ഥിരതയിലുമാണ് യഥാർത്ഥത്തിൽ കൊണ്ടെത്തിച്ചത്. ഇത് ഇസ്രയേലിനെ മാത്രമായിരുന്നില്ല, മറിച്ച് അമേരിക്കയിലെയും പശ്ചിമേഷ്യയിലെയും അതിന്റെ താല്പര്യങ്ങളെ ഏറെ കണ്ട് അവ സ്വാധീനിക്കുകയും ചെയ്തിരുന്നു. ഈ മാറ്റം ഇസ്രയേൽ പാലസ്തീൻ സംഘർഷത്തിൽ പരിഷ്കൃത സമീപനത്തിന്റെ ആവശ്യകതയാണ് യഥാർത്ഥത്തിൽ മുമ്പിലേക്ക് കൊണ്ടുവന്നത്. 2023 സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്തപ്പോൾ ഇസ്രയേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ഒരു പുതിയ മിഡിൽ ഈസ്റ്റ് എന്ന നിർദ്ദേശമായിരുന്നു മുന്നോട്ട് വെച്ചിരുന്നത്. ഇപ്പോഴും ഈ ലക്ഷ്യം നേടുന്നതിനാണ് നെതന്യാഹു ശ്രമങ്ങൾ നടത്തുന്നത്. 2023 ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷം നെതന്യാഹു ഈ ലക്ഷ്യത്തിലേക്കുള്ള ശ്രമങ്ങളുടെ വേഗം കൂട്ടുകയും ചെയ്തു. ഹമാസിന്റെ സൈനിക ശേഷി ഇല്ലാതാക്കുന്നതിനും ഗാസ മുനമ്പിൽ നിയന്ത്രണം പുനഃസ്ഥാപിക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു അന്ന് മുതലുള്ള ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടന്നത്. ഇസ്രയേൽ സൈന്യം നിരവധി വ്യോമാക്രമണങ്ങൾ നടത്തുക, ഗാസയെ ആക്രമിക്കുക, കർശനമായ ഉപരോധം ഏർപ്പെടുത്തുക തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ചെയ്തിരുന്നത്. ഓപ്പറേഷൻ കാസ്റ്റ് ലിഡ് എന്നറിയപ്പെടുന്ന 2008-2009 കാലഘട്ടത്തിലെ എഹൂദ് ഓൾമെർട്ടിന്റെ സർക്കാർ ഗാസയ്ക്കെതിരെ ഒരു വലിയ യുദ്ധം ആരംഭിക്കുകയുണ്ടായി. 2007-ൽ ഇസ്രയേൽ ഏർപ്പെടുത്തിയിരുന്ന ഗാസ ഉപരോധം പ്രദേശത്തേക്കുള്ള ഭക്ഷണവും മരുന്നും അടക്കമുള്ള സാധനങ്ങളുടെ ഒഴുക്ക് കർശനമായി നിയന്ത്രിച്ചിരുന്നു. ഈ ഉപരോധം ഗാസയുടെ സമ്പദ് വ്യവസ്ഥയിലും മാനുഷിക സാഹചര്യത്തിലും വിനാശകരമായ സ്വാധീനമായിരുന്നു യഥാർത്ഥത്തിൽ ചെലുത്തിയത്. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയെക്കുറിച്ച് UN മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ഈ ഉപരോധം വ്യാപകമായ ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, ഭക്ഷ്യ അരക്ഷിതാവസ്ഥ എന്നിവയിലേക്കാണ് യഥാർത്ഥത്തിൽ നയിച്ചത്.
നിരവധി ഗാസക്കാർ അവരുടെ അതിജീവനത്തിനായി അന്താരാഷ്ട്ര സഹായത്തെ ആശ്രയിക്കാൻ പിന്നീട് തുടങ്ങി. കാലക്രമേണ സ്ഥിതി കൂടുതൽ പ്രതിസന്ധിയിലായി മാറുകയായിരുന്നു. ഗാസയിലെ ഇസ്രയേലിലെ സൈനിക പ്രവർത്തനങ്ങൾ എല്ലാം അടിസ്ഥാന സൗകര്യങ്ങളും വീടുകൾക്കും ഉപജീവന മാർഗങ്ങൾക്കും കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തു. ഉപരോധവും സൈനിക നടപടികളും കൂട്ടായ ശിക്ഷയും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ലംഘനവുമാണെന്ന വാദം ഉയർത്തുന്ന മനുഷ്യാവകാശ ഗ്രൂപ്പുകളും അന്താരാഷ്ട്ര സംഘടനകളും ഗാസയിലെ ഇസ്രയേലിന്റെ നടപടികളെ വ്യാപകമായി വിമർശിക്കുകയായിരുന്നു. ഇതേറെ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഗാസയോട് ചെയ്ത ക്രൂരതകളെല്ലാം ഇസ്രയേലിനെ അതിന്റെ അന്താരാഷ്ട്ര നിയമസാധുത നഷ്ടപ്പെടുത്തുകയും ആഗോള ജനതയുടെ മുന്നിൽ ഒരു വില്ലൻ വേഷം നൽകുകയും മാത്രമാണ് ചെയ്തിരുന്നത്. പാലസ്തീനിയൻ അതോറിറ്റിയും പ്രാദേശിക സായുധ പ്രസ്ഥാനങ്ങളും തമ്മിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമായിരിക്കുന്ന സമയമായിരുന്നു. പ്രധാനമായും വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ ഗവൺമെന്റ് വലിയൊരു പ്രദേശം കൂട്ടിച്ചേർക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ശ്രമമാണ് കൂടുതലും നടത്തിയിരുന്നത്. സിറിയയുടെ വിധി യഥാർത്ഥത്തിൽ അനിശ്ചിതത്വത്തിലാണ്. എങ്കിലും ഒരു സായുധ പ്രതികരണത്തിനുള്ള സാധ്യത ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അയൽരാജ്യമായ ജോർദാനിലും അശാന്തിയുടെ സൂചനകളാണ് മുഴങ്ങുന്നത്. അത് ഇസ്രയേലിന്റെ അതിർത്തിയിലും ബാധിച്ചേക്കാം. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീവ്ര വലതുപക്ഷ സഖ്യത്താൽ പ്രകോപിതരായ അൽ-അക്സ മസ്ജിദിലും അധിനിവേശ വെസ്റ്റ് ബാങ്കിനുള്ളിലുമുണ്ടായ സംഘർഷങ്ങളോടുള്ള പ്രതികരണമായിട്ടായിരുന്നു ഇത്. രാജ്യത്തിനുള്ളിൽ തന്നെ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നത്. അരാജകത്വം അഴിഞ്ഞാടുന്ന പശ്ചിമേഷ്യയിൽ സ്ഥിതിഗതികൾ സുസ്ഥിരമാകുന്നതിനുള്ള നടപടികൾ നടപ്പിലാക്കുന്നതിൽ നിന്ന് ഏറെ അകലെയാണ് ഇസ്രയേൽ ഇപ്പോൾ നിൽക്കുന്നത്.